അപ്പോൾ നമ്മൾ തേനീച്ചക്കൂടൊക്കെ കണ്ടില്ലേ, പെരുന്തേനീച്ചേൻ്റെ കൂടെ. ഇനി നമുക്ക് വീട്ടിൽ പോയാലാ?
തേനീച്ച കൂട് കാണാനല്ലല്ലോ നമ്മൾ പറഞ്ഞത്, ഇത് കാണിച്ചു കൊടുക്കാനല്ലേ, എടുക്കണ കാണിച്ചു കൊടുക്കാൻ. ഇതെന്തെങ്കിലും വഴിയുണ്ടോ എന്തെങ്കിലും?
ഇനി നമുക്കിതൊരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാം.
അത്രേ ഉള്ളൂ.
എടുക്കാം, ഉറപ്പായിട്ട് ഇത് നമ്മൾ കാട്ടും.
പക്ഷേ അത് നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് ഇന്ന് തേനെടുക്കണ വീഡിയോ ആണ്, അതിനെന്താ വഴി?
ആ ഇന്ന് തേൻ എടുക്കുകയും നമുക്ക് തേൻ ഇച്ചിരി കുടിക്കുകയും ചെയ്താലോ?
അത് നല്ല ഐഡിയ, പൊളിക്കും.
നമ്മുടെ സ്വന്തം വീട്ടിൽ വളർത്തുന്നുണ്ട് തേന, തേനീച്ച വളർത്തുന്നുണ്ട്.
അത് എടുക്കാനായിട്ടുണ്ട് ഏകദേശം
ആ അതെടുക്കാറായി, അത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് കാണിച്ചു കൊടുക്കുക.
ഇപ്പം പ്രേക്ഷകരെ നമുക്കത് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വീഡിയോ ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വീഡിയോ ആയിരിക്കും ഈ സാധനം. ഇവർ പോയിട്ടില്ലെങ്കിൽ പോകില്ല എന്നാണ് വിചാരം. അതൊന്ന് നമുക്ക് കാണാം. ഇന്ന് എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നേരെ മനുഷ്യൻ്റെ വീട്ടിൽ പോയിട്ട് മനുച്ചേട്ടൻ്റെ കൃഷി തേനുണ്ട്, അതൊന്ന് ആ പപ്പയും മമ്മിയും എല്ലാവരും കൂടെ കൂടി സെറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി സെറ്റപ്പ് അതൊന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ആ എൻ്റെ പപ്പായയും ഞാനൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്നതാണ്. ഓക്കെ, അത് കാട്ടിക്കൊടുക്കാം. അത് കാട്ടിക്കൊടുത്ത് നമുക്ക് ഈച്ചേനെയൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി അങ്ങ് നിൽക്കാം.
ഇന്ന് അങ്ങനെ സെറ്റ് ചെയ്യാം.
ആ
ഇത് എന്തായാലും വെയിറ്റ് ചെയ്യുന്നോളി. 10 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഞാനിവിടെ വരും. വീഡിയോ കണ്ടന്റ് ഇവിടെ ഉണ്ടോ നമ്മളവിടെ പറന്നെത്തും. 100-200 ചില്ലാനം കിലോമീറ്റർ ഓടി ഞാനിവിടെ വന്നത് ഈ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ട്. പക്ഷേ 10 ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയില്ല മുകളിൽ കിടക്കുന്ന സാധനം അതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ മനുച്ചേട്ടൻ
അല്ല, 10 ദിവസം കൂടെ കഴിഞ്ഞാലേ നമുക്ക് തേൻ നല്ലപോലെ ആകുള്ളൂ.
എന്ന് പറഞ്ഞാൽ ഈ ഒരു തേൻ മേഖലയിൽ അത്യാവശ്യം നല്ല പഠനം ഉള്ളൊരു മനുഷ്യനാണ്, പഠിച്ച ആളാണ്, അറിയുന്ന ആളാണ്. അതുകൊണ്ട് പുള്ളിയാണ് പറഞ്ഞത് ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇന്ന് കാണാം. ഇന്ന് മനുച്ചേട്ടൻ്റെ വീട്ടിലെ തേൻ കാണാം. അപ്പോൾ മനുച്ചേട്ടാ, മരത്തിലുള്ള തേൻ അവിടെ നിൽക്കണം.
ആ
ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
ഒരു 10 ദിവസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്താണ്ടല്ലോ അടാറ് വീഡിയോ ആയിരിക്കും
ഒരു അടാറ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത്രയും റിസ്ക് എടുക്കുന്ന വേറെ വീഡിയോ ഉണ്ടാവാൻ സാധ്യത കുറവാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇന്ന് നമ്മുടെ പരിപാടി എന്താ? നമ്മുടെ വളർത്തുതേൻ്റെ ഒരു വിളവെടുപ്പ്.
ഇന്ന് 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 നമ്മൾ വളർത്തുന്നതിൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ്.
ഓക്കെ ഓക്കെ, ദേ പെട്ടി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മൾ പതുക്കെ പെട്ടിയൊക്കെ അങ്ങ് അഴിക്കാൻ പോവാണ്.
ദേ നേരെ പുറകിൽ പിന്നെ മനുച്ചേട്ടൻ്റെ ഫാദർ ഉണ്ട് കേട്ടോ.
ഇതാണ് പപ്പായാണ് പണികളൊക്കെ.
പപ്പൻ വർഷങ്ങളുടെ തേൻ കൃഷിക്കാരനാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള പുള്ളിയാണ്. ദേ നമ്മളിങ്ങനെ പെട്ടി പൊട്ടിക്കാൻ പോവാണ്.
ഇതുണ്ടോ,
അയ്യവാ,
ഈച്ചകളെല്ലാം ഇരിക്കുന്നു.
സംഭവം ഇത് ഇതിൻ്റെ ഈ ഒരു അട്ടി ഇതിനെന്താ ശരിക്കും പറയാ?
ഈ വർഷത്തെ ആദ്യത്തെ എടുപ്പാണ്.
ആദ്യത്തെയാണ് അല്ലേ?
ആദ്യത്തെ ഈ വർഷം.
ഓക്കെ, ഇത് കാണാൻ നോക്കി അത്യാവശ്യം നല്ല അത്യാവശ്യം ഫില്ലായിട്ട്. ഇതിനെന്താ ഇതിൻ്റെ പേരെന്താ പറയാ?
ഇത് റാഗല് ഞാൻ എടുത്ത് കാണിക്കാം ഒരു minute.
റാഗൽ അല്ലേ? Okay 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 okay. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഒരു നമ്മുടെ നാട്ടിൽ ആ ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ ഒരു തേനിൻ്റെ അട്ടി നമ്മളിങ്ങനെ പൊക്കിയെടുക്കാൻ പോകാട്ടോ.
റാഗൽ റാഗൽ
റാഗൽ, ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം റാഗൽ എന്നാണ്. അയ്യവാ, ഓക്കെ, ഇത് കാണുന്നത് കംപ്ലീറ്റ് തേനാട്ടോ.
ഇത് ഇതുണ്ടോ തേന തള്ളി
കണ്ടോ, ഒറ്റി ഒറ്റി വരുന്നുണ്ടോ? തേനിൻ്റെ കുത്ത് കിട്ടായിരുന്നു. അയ്യവാ, നല്ല അടിപൊളി തേന്,
ഇങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ.
അടിപൊളി സാധനം കേട്ടോ.
ഇതാണ്
ഈ വർഷത്തെ ഫസ്റ്റ് ആദ്യത്തെ വിളവെടുപ്പാണ് അല്ലേ?
ആദ്യത്തെയാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കട്ട് ചെയ്തൊന്ന് ഒരുക്കാനുണ്ട്, കുറച്ച് പണിയുണ്ട്.
ഒന്ന് അടിപൊളിയാക്കി എടുക്കാണ്ട്.
ഇതിൻ്റെ അകത്ത് തേൻ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ, ഇനി ഇതിൻ്റെ മുഴുവൻ പ്രോസസ്സിങ് ഇതേ അടുത്ത അതിൻ്റെ താഴെ ഭാഗം അല്ലേ?
ഇതുണ്ട്, ഇത് അടുത്ത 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 പെട്ടിയുടെ മൂന്നാണ്. ആ 1 2 ഇത് 3 3 തട്ടാണ്.
3 തട്ടാണിത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒരു പിന്നെ ഒരു പെട്ടിന്ന് ഏകദേശം അറൗണ്ട് എത്ര വെയിറ്റ് തേൻ വരും നമുക്ക്
ആ നമുക്കൊരു ശരാശരി ഒരു 20 കിലോയുടെ മോളിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
വരാറുണ്ട്?
ആ ഒരു വർഷമാണ്.
ഓക്കെ ഓക്കെ, ഒരു വർഷത്തേക്കില്ലേ?
ഒരു വർഷം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ
ഒരു വർഷത്തിൽ ഒരു പെട്ടിയിൽ ഏകദേശം നിങ്ങളുടെ കണക്ക് കിട്ടും.
25-നും 20-നും ഇടയ്ക്ക് എന്താണേലും കിട്ടും, നമുക്ക് കിട്ടുന്നുണ്ട്.
അത് ഓരോ നാടിൻ്റെയും അത്യാവശ്യം അവിടുത്തെ തേൻ ലഭ്യതൻ്റെ ഇതനുസരിച്ചിരിക്കും അല്ലേ?
ആ ലഭ്യത അനുസരിച്ചിരിക്കും.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം അറൗണ്ട് ഒരു 20ഒക്കെ വെച്ച് കിട്ടും.
നമുക്ക് ഏകദേശം ഒരു 20-നും 25-നും ഇടയ്ക്ക് ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും കിട്ടും. ഓക്കെ ഓക്കെ, അത്യാവശ്യം നോക്കി ഇതിലൊക്കെ അത്യാവശ്യം ഫില്ലാട്ടോ, കംപ്ലീറ്റ് നോക്കി കംപ്ലീറ്റ് ഫില്ലായിട്ട് കിടക്കുന്നുണ്ട്.
ഞങ്ങളത്
സംഭവം സെറ്റപ്പാണ്.
ഇത് നമ്മളിനി ഒരുക്കി കൊടുക്കണം. ഇതൊക്കെ
ആ ആ ആ അഥവാ എക്സ്ട്രാ വന്നിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കണം അല്ലേ? ഈശ്വര, കുത്ത് കിട്ടുമോ എന്നൊരു പേടിയുണ്ട് എനിക്ക് നല്ല. പാപ്പ കുത്ത് കിട്ടുമോ? ചിലപ്പോൾ കിട്ടുമെന്ന്. അയ്യവാ നോക്കി, നല്ല കറുത്ത കളർ നോക്കാം. ഇത് കംപ്ലീറ്റ് ഫിൽ. ഇതിന്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ അവർ സീൽ ചെയ്ത് വെക്കുന്ന സംഭവമാണ് അല്ലേ?
അതെല്ലാം സീൽ ചെയ്ത് വെക്കുന്ന സീൽ ചെയ്ത്
ആ
നമ്മളിതിനെ കട്ട് ചെയ്തിട്ട്
ഇതിപ്പോ നമ്മൾ എടുത്തപ്പോ ഇതിന്റെ സൈഡില് ഇങ്ങനെ പണിത് വെച്ചതൊക്കെ തട്ടിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇതിനെ ഫുള്ള് പ്രോസസ്സിങ് കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഒരു സാധനത്തിലിട്ട് കിറക്കിയിട്ടാണ് ഇതിൽ തേനാക്കിയിട്ട് നമുക്ക് വിപണിയിൽ കൊടുക്കുന്നത് അല്ലേ പാപ്പ?
അതെ
ആ ഇത് അതിനെ പ്രോസസ്സ് ചെയ്ത് നമ്മൾ പ്രോസസ്സ് ചെയ്യണം.
അങ്ങനല്ലേ?
ഇതിൻ്റെ അകത്ത് ജലാംശം കളയണം.
കളയണം.
ജലാംശം കളഞ്ഞ് നമ്മൾ ബോട്ടിൽ നമ്മൾ വിൽപ്പനയ്ക്ക് നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ A to Z കാഴ്ചകൾ നമ്മളിന്ന് കാണിച്ചു കൊടുക്കും അല്ലേ?
ഇല്ല നമുക്ക് ഓക്കെ
തേനായി ബോട്ടിലാകുന്നത് വരെ.
ബോട്ടിലാകുന്നോടം വരെ നമ്മളിത് ഫുള്ള് പ്രോസസ്സിങ് കാട്ടുന്നതാണ്.
ഓക്കെ, അടിപൊളി. അപ്പോൾ നമുക്ക് പ്രത്യേകം പറയുന്നു, നമ്മളെന്തായാലും വീഡിയോ വെയിറ്റ് ചെയ്ത് നിന്നോളി. ആ മലയുടെ മുകളിൽ കയറി നമ്മൾ തേനെടുക്കും. അത് ഒന്നൊന്നര വീഡിയോ ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞില്ല എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ എന്തായാലും ഇതാ രണ്ടാം നില, ഇനി അതിൻ്റെ താഴെ ഒരു നില കൂടെ ഉണ്ടാവും അല്ലേ? അല്ല അപ്പോൾ നമ്മളിപ്പോൾ ഇതെന്താ തേൻ ഇതിനെ പിന്നെ സ്മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇത്?
സ്മോക്ക് ചെയ്തിടും.
സ്മോക്ക് ഇതിൽ കൊടുത്ത് അല്ലെങ്കിൽ പുള്ളി കുത്തും.
അല്ലെങ്കിൽ ഇത് കുത്തും. കുത്താന്ന് വെച്ചാൽ നമ്മൾ മാറ്റാൻ തുടങ്ങും.
ആ അപ്പോൾ ചെറിയ ലെവലിൽ പിന്നെ എന്ത് ചെയ്യും, ഈ സ്മോക്ക് കൊടുക്കുമ്പോൾ ഇവർക്ക് ചെറിയൊരു ഒരു ഇറിറ്റേഷൻ വരും. ഇതേപോലെ സംഭവം കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ ഈച്ചകൾ ഓരോന്നോരോന്നോരായിട്ട് അങ്ങനെ അങ്ങനെ മാറി മാറി പോകും. അങ്ങനെയാണ് നമ്മൾ ആ സാധനം, ആ ഒരു തട്ട് അട്ടി എന്ന് പറയുന്ന സാധനം എടുത്തിട്ട് നേരെ മാറ്റി വെക്കുന്നത്. കാരണം ഈച്ചനെ കംപ്ലീറ്റ് അവർക്ക് ഇതിൽ നിന്ന് മാറ്റണം. പ്രകൃതിയുടെ വരദാനാണ് തേൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്കനുസരിച്ച് എത്ര കോടി രൂപയാണ് ഈ പ്രകൃതിയിൽ നിന്ന് തേന് നമ്മൾ സ്വരൂപിക്കാതെ നഷ്ടം വരുന്നത്? എത്രയാണ്?
ഉദ്ദേശം കണക്കാ 350 കോടി രൂപ.
350 കോടി രൂപയാണ്. അപ്പോൾ നമുക്ക് പ്രകൃതി തരുന്ന ഒരു ചെലവും ഇല്ലാതെ തരുന്ന സംഭവമാണ് തേൻ അല്ലേ?
അത് നമ്മൾ എടുക്കാത്തത് കൊണ്ടും ഒഴുകി നഷ്ടപ്പെട്ടു പോകുന്നു.
അതിനെ വേണ്ടത്ര നമ്മൾ വേണ്ടത്ര എടുക്കാതെ, എൻ്റെ ഒരു അഭിപ്രായത്തിലും അല്ലേ മനുഷ്യേട്ടാ, വീട്ടിലുള്ള സ്ത്രീകളൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വരുന്നതാണ്.
ആ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അത് തന്നെ വീട്ടിലുള്ള ഈ സ്ത്രീകള് എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു 30-നോ 50-നോ 50-നൊക്കെ വയസ്സിനിടയ്ക്കുള്ള ആൾക്കാർക്കൊക്കെ ഇത് സുഖമായിട്ട് കൈകാര്യം ചെയ്യാം.
അറ്റ്ലീസ്റ്റ് വീട്ടിലെ ഉപയോഗത്തിനെങ്കിലും തേൻ ഉപയോഗിക്കാം.
ഞാൻ അതുപോലെ തന്നെ ഒരു 30 പെട്ടി ഉണ്ടെങ്കിൽ ശരാശരി ഒരു വീട്ടില് ഒരു 1.5 ലക്ഷം രൂപയുടെ വരുമാനം തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഞാൻ ഇരിക്കുന്ന ഇത് 10, 30-നും 50-നും ഇടയ്ക്കുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് തൊഴിലുറപ്പിന് പോകുന്നുണ്ട്.
ഇയർലി ഒരു വർഷം കൊണ്ട് കിട്ടും. ആ ആ ആ ആ ആ
തൊഴിലുറപ്പിന് ഒരു വർഷം പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ കിട്ടും?
ഓ, വളരെ ചെറിയ തുകയായിട്ടുള്ളൂ.
ഇതൊരു 30 പെട്ടി,
അതല്ല, ഇതിനെ ഈ ഇവർക്കില്ല ഈ ഒരു ഇതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യൽ എങ്ങനെയാണ് സംഭവം ഈ തേനും?
ഇതിന് വലിയ ഇൻവെസ്റ്റ്മെന്റും ഇല്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു പെട്ടി, ഞങ്ങളിത് ഈ പെട്ടിയൊക്കെ മേടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് മൊത്തം നമ്മളൊരു പെട്ടിയും തേനീച്ച മേടിക്കുമ്പോൾ നമുക്ക് 1500 2000 രൂപയുടെ ഇടയ്ക്ക് നമുക്ക് ചിലവ് വരുന്നുള്ളൂ.
ആ ആ ആ ഈച്ചനെ നമ്മൾ മേടിക്കണോ?
ഈച്ച മേടിക്കും, പിന്നെ നമുക്ക് പെട്ടി തിരിച്ചെടുക്കാം.
ആ ഇത് ഓക്കെ ഓക്കെ ഓക്കെ. ഇതാട്ടോ എല്ലാം മാറിക്കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്.
ഈച്ചകളെല്ലാം മാറിയാറായത്
ഇത് നോക്കി, ഇത് ചെറിയൊരു പിടുത്തം പിടിച്ചിട്ട് പിഴിഞ്ഞാണ്ടല്ലോ സുറെന്ന് പറഞ്ഞിട്ട് ഒഴുകും സാധനം.
ഇവിടെ വേണേ
പക്ഷെ നമ്മൾ നോക്കി കണ്ടോ,
കൈ കയ്യിലേക്ക് എടുക്കും.
അയ്യോ, അടിപൊളി.
ഇതുണ്ട്, ഇത് അടിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുണ്ട്.
ചെറിയൊരു കഷ്ണം നോക്കട്ടെ. വാവ്, മതി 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 മതി.
ഇതുണ്ട്. നല്ല ശുദ്ധമായ തേൻ.
ഓക്കെ, നല്ല അടിപൊളി ശുദ്ധമായ.
ഇതിലും നല്ല തേന് സ്വപ്നങ്ങളിൽ മാത്രം.
ഇതിലിനി എവിടെയും കിട്ടാൻ മാത്രമല്ലല്ലോ, കാരണം അത്രയും നാച്ചുറൽ ആയിട്ടുള്ള സാധനം നേരെ തേൻ കൂട്ടിൽ നിന്നും നേരെ കൈകളിലേക്ക്.
ഇതിന്
ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
നല്ല കൊഴുത്തതല്ലേ
ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പം ഇനി ഇതിട്ടിട്ടാണ് നമ്മൾ കറക്കണ മെഷീൻ ഒക്കെ അല്ലേ?
അതെ, മെഷീൻ്റെ അടുത്തോട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ നമുക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കാണുമ്പോഴേ എനിക്കിങ്ങനെ തോന്നുന്നു, കാരണം ഉറുമ്പിനെയും അതേപോലെ തന്നെ തേനീച്ചയും കുറിച്ച് നമുക്ക് ഒരുപാട് മനുഷ്യർക്ക് പഠിക്കാനല്ലേ പാപ്പാ? ഇതൊക്കെ ഇവരുടെ ഒത്തൊരുമയാണ് കാണുന്നത്.
തീർച്ചയായും.
ഇതേപോലെ ഇപ്പോൾ മനുഷ്യന്മാരെ എവിടെയെങ്കിലും ഉണ്ടാവും, എവിടെയെങ്കിലും വല്ല പിന്നെ എന്താ പറയുക വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടെങ്കിൽ ഇതേ വന്നിങ്ങനെ അടിക്കണമെങ്കിൽ കിടക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്നെ ചവിട്ടി ഇന്നെ കുത്തി എന്ന് പറഞ്ഞ പരാതിയായിരിക്കും. ഇതേ അപ്പോൾ മനുഷ്യന്മാർക്ക് പഠിക്കാനുള്ള ഉറുമ്പും തേനീച്ചയും ഒരുപാട് പഠിക്കാണ്ടല്ലേ?
അവിടെ
ഉത്സാഹത്തോടെ പണിയുന്നു.
ആ, ഉത്സാഹത്തോടെ ഒത്തൊരുമിച്ച്
നീ എടുത്തോണ്ട് വാ, നീ ചെയ്യ, ഞാൻ ചെയ്യല.
കുനിഷ്ടും പോരും ഇല്ലാതെ ജീവിക്കണം അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഒരു സൈസ് ഒരു ജീവിയാണ്.
മത്സരമില്ല.
ഒരു മത്സരവുമില്ല.
ഒരു മത്സരമില്ല.
അവരവരുടെ പണികൾ കറക്റ്റായിട്ട് ചെയ്യുന്നു. ഒരു ഈച്ചയ്ക്ക് എത്ര ആയുസ് എന്നറിയോ?
ആ,
ഈ ഈച്ചയുടെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസമേ ഉള്ളൂ.
3 മാസമേ ഉള്ളൂ.
3 മാസമേ ഉള്ളൂ. ഈ 3 മാസം കൊണ്ട് ഇവര് മാക്സിമം പണി ചെയ്ത് ഒരു ഈച്ച 1.5 സ്പൂൺ തേന ഒരു ഈച്ച കൊണ്ടുപോയി നമ്മുടെ അവന്റെ ആ 3 മാസത്തെ ആയുസത്തിൽ ഉണ്ടാക്കുള്ളൂ.
ആ, ഉണ്ടാക്കുള്ളൂ. ഓക്കെ ഓക്കെ,
അങ്ങനെ ഇങ്ങനെ ഈച്ച ഉണ്ടാകുന്നു, ഇങ്ങനെ അവരാ കൂടുന്ന റാണിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ 3 വർഷം.
3 വർഷമാണ്.
3 വർഷം.
നോക്കിയേ, ഇവരുടെ ആ ഒരു ഇതുണ്ടോ, ഇതൊരു ചങ്ങല പോലെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ?
ശരിയാ.
പക്ഷെ അവരിങ്ങനെ കൈ ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അല്ലേ മനുഷ്യേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതല്ലേ കാണിച്ചേ?
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ചെറുതേന.
അതെ, ചെറുതേനാട്ടോ, മനുഷ്യേട്ടൻ്റെ വീട്ടിലുള്ള ചെറുതേൻ്റെ കൂടുകളാണ്.
ഇന്നിപ്പോ എന്താ, നമ്മൾ ഒരുപാടുണ്ടല്ലോ പഴയ കിടക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, പറമ്പുകളിലൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ആ ആ ചെറുതേൻ അല്ലേ?
ചെറുതേന നല്ല ശുദ്ധമായ ചെറുതേന എല്ലാവർക്കും വേണം.
ചെറുതേൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭയങ്കര എന്താ പറയുക, അത്യാവശ്യത്തിൽ കൂടുതൽ ഔഷധമാണല്ലോ പരിപാടി കേട്ടോ.
വേണ്ട എന്ത് പണിക്കാ ഇതൊക്കെ നമ്മുടെ പണിക്കാരാട്ടോ. എത്ര ലക്ഷം പണിക്കാരാന്നറിയോ?
കണ്ടോ, മനുഷ്യേട്ടന് ഇവിടെ ലക്ഷക്കണക്കിന് ജോലിക്കാരുണ്ട് ഇവിടെ തേനീച്ചകളായിട്ട്.
പക്ഷെ സാലറി കൊടുക്കണ്ട.
അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് ഇതിൻ്റെ ആ സമയമാവുന്ന സമയത്ത് മിക്കവാറും നമ്മളിവിടെ വരും, അത് ഷൂട്ട് ചെയ്യും. ഇനി എന്തായാലും വലിയ തേനിൻ്റെ ആ പ്രോസസ്സിങ്ങും സംഭവങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, നമ്മൾ നോക്കി എടുത്തു വെച്ച ഈ സംഭവങ്ങളുണ്ടോ, ഈ റാഗൽ അല്ലേ, ആ സാധനങ്ങളങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ എന്താ പരിപാടി, ഇതിൻ്റെ മുകൾ ഭാഗം ചെത്തി കൊടുക്കണോ?
ഇതിന് ശീല
അഥവാ പിന്നെ തേനീച്ച സീല് വെച്ച സാധനം നമ്മൾ അത് കത്തി കൊണ്ട് ചെത്തി കൊടുക്കണം അല്ലേ? അത് നോക്കി.
എങ്കിൽ മാത്രമേ നമുക്ക് തേൻ കിട്ടുകയുള്ളൂ.
ആ ഓക്കെ ഓക്കെ, നോക്കി ഇത് കംപ്ലീറ്റ് ഇവിടെ മൂടി സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു ചെറിയ കത്തി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ചെത്തി ചെത്തി കൊടുക്കണം. നോക്കി കണ്ടോ? അപ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ആ ഹോള് ഓപ്പണായിട്ട് വരും. അതിന് ശേഷം ആ ഒരു കറക്കുന്ന മെഷീനിൽ അതിങ്ങനെ കറക്കി ഇങ്ങനെ കൊടുക്കും. ഇതേപോലെ ഇങ്ങനെ ചെത്തി കൊടുക്കുന്ന പരിപാടിയാണ്. ഇത് ചെത്തിയതിൻ്റെ ശേഷം മെഷീനിലിട്ട് കറക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഓക്കെ, ആ ചെത്തിയ സംഭവം പിന്നെ ഇതിൽ വെച്ച് ഇതേപോലെ ഇങ്ങനെ കറക്കും അല്ലേ മമ്മി? ഇത് മനുഷ്യേട്ടൻ മമ്മി കേട്ടോ കറക്കിക്കൊണ്ടിരിക്കണേ. ഇവർ മൊത്തത്തിൽ ഇവിടെ ഒരു തേൻ കർഷകരാണ്. നോക്കി ഇതേപോലെ നല്ല സ്പീഡായിട്ട് കറക്കും. അതിനുശേഷം ആ കറക്കലിൻ്റെ ആ കറങ്ങുന്ന പവർ കൊണ്ട് തേന് കംപ്ലീറ്റ് ഈ ഒരു ഇതിൻ്റെ സൈഡിലൂടെ ആയി അടിയിലേക്ക് അങ്ങനെ പോകും. ഞാൻ കാണിച്ചു തരാം എന്തായാലും. എന്നിട്ട് ഇത് രണ്ട് വശമായിട്ട് വെക്കണം അല്ലേ? തിരിച്ചും മറിച്ചും വെക്കണം. ഇപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ഏറെക്കുറെ പോയിട്ടുണ്ടാവും. അതിനുശേഷം ആ ഒരു സംഭവം തിരിച്ച് വെച്ചിട്ട് അതിലെ കൂടെ സാധനം നോക്കി അടിയിൽ നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഈ സൈഡ് കംപ്ലീറ്റ് ഇപ്പോൾ തീർന്നു. ഇനി ഈ സൈഡാണുള്ളത്. തിരിച്ച് വെച്ചിട്ട് അതും കൂടെ കറക്കിയെടുക്കും. നേരെ താഴെ കണ്ടോ, താഴെ പോയി സംഭവം ഇരിക്കുന്നത്. അതാണ് നമ്മൾ ഫ്രഷാക്കി അരിച്ച് വൃത്തിയാക്കി കുപ്പിയിലാക്കിയിട്ട് നമ്മുടെ കസ്റ്റമറുടെ കയ്യിലെത്തിക്കണേ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പ്രോസസ്സിങ്. ഓക്കെ, രണ്ട് സൈഡും കറക്കി നോക്കിയേ, ഇത് ഫുള്ള് കാലിയാട്ടോ. ഇതിൽ കാര്യമായിട്ട് തേനില്ല. രണ്ട് സൈഡും ആ ഒരു പിന്നെ കറക്കുന്ന മെഷീനിലിട്ട് അടിപൊളിയായിട്ട് കറക്കി വെച്ചിട്ട് നോക്കിയേ, നോക്കി ഇത് കംപ്ലീറ്റ് ഇപ്പോൾ കാലിയാണ്. ഒരു കനമൊന്നുമില്ല. നേരെ മറിച്ച് ഇത് ഫുള്ള് തേനാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് ഈ ഒരു സംഭവത്തിൻ്റെ എന്താ പറയുക പ്രോസസ്സിങ് ഇങ്ങനെ വരുന്നത്. ദേവ് കിടക്കുന്ന ഒരു ഈച്ച. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ശുദ്ധമായ അടിപൊളി തേൻ അഥവാ നല്ല idukki തേൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ എന്തായാലും താഴത്ത് കമൻറ്റ് ബോക്സിൽ നമ്പർ ഉണ്ടാവും. അതേപോലെ തന്നെ വീഡിയോയിൽ നമ്പറുണ്ട്. മനുഷ്യേട്ടനെ വിളിക്കാം. എവിടെയാണെങ്കിലും നിങ്ങൾക്കത് കൊറിയറായിട്ട് സാധനം എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ ഒരു ഇൻ്റർനാഷണൽ വീഡിയോ, ആ വലിയ മരത്തിൽ നിന്ന് ആ തേൻ എടുക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. നമ്മളൊരു പ്രാവശ്യം വന്നിട്ട് പറ്റാതെ പോയതാണ്. പക്ഷേ നെക്സ്റ്റ് തവണ വരുമ്പോൾ നമ്മൾ ഒരിക്കലത് പറ്റാതിരിക്കരുത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോ. ചെറുതേനും വൻതേനും എല്ലാ സംഭവം മനുഷ്യേട്ടൻ്റെ അടുത്തുണ്ട്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതേപോലത്തെ ബോട്ടിലായിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇതാണിപ്പോൾ നമ്മൾ അവിടുന്ന് പ്രോസസ്സ് ചെയ്തെടുത്ത ആ ഒരു തേന്. ഇങ്ങനെയാണ് നല്ല സ്റ്റൈലും ഇതാട്ടോ.
നല്ല കട്ടിയുള്ള ബോട്ടിലാട്ടോ, എത്ര വേണേലും പൊട്ടുകയില്ല.
അപ്പോൾ നിങ്ങൾക്ക് all India delivery level, all India അല്ലേ?
All India.
ആ, ഓൾ ഇന്ത്യ, ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സാധനം കിട്ടും. ഇതേപോലത്തെ നല്ല സ്റ്റൈലും ഒറിജിനൽ തേന്. അപ്പോൾ ഓക്കെ.